ആ, നമ്മുടെ ടോപ്പിക്ക് ഈ ഒരു സാമ്പത്തിക ഭദ്രതയൊക്കെ ആണെങ്കിൽ കൂടെ സിനിമയിൽ നിന്ന് വന്നൊരാളെന്നുള്ള നിലയിലായതുകൊണ്ടാണ് ഞാൻ കൂടുതലും സിനിമാ സംബന്ധമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ ഒരുപാട് ചിത്രങ്ങൾ വിമൻ ഓറിയൻറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ അവരെ സെൻട്രലൈസ് ചെയ്യുന്ന സിനിമകളൊക്കെ ഇറങ്ങുന്നുണ്ട്. പക്ഷേ എന്നാലും അതിൻ്റെ ഒരു ഒരളവ് എന്ന് പറഞ്ഞാൽ വളരെ ചുരുങ്ങിയത് തന്നെയാണ്. അപ്പം ഒരു വിമൻ്റെ ഒരു റെപ്രസെൻറ്റേഷൻ ഒന്നുകൂടെ ഒന്ന് ഒന്നുകൂടെ ഒന്ന് മുൻപോട്ട് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അവരുടെ ഒരു പ്രാതിനിധ്യം കൂട്ടാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് തോന്നിയിട്ടുള്ളത്?
അതുതന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ഒരു വുമൺ സിനിമയ്ക്കോ വുമൺ ടെക്നീഷ്യനോ വുമൺ ആക്ടറിനോ പബ്ലിക്കിൻ്റെ നമ്മൾ പല വഴികൾ ട്രൈ ചെയ്യുന്നുണ്ട്. കുറേ ഡിസ്കഷൻസും അല്ലെങ്കിൽ നമ്മളുടെ ഡബ്ല്യു സി സിയും അങ്ങനെ കുറേ ഓർഗനൈസേഷൻസ് ഒക്കെ ആയിട്ട് സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാനും സിന സ്ത്രീകളുടെ സിനിമയ്ക്കും സ്ത്രീ ടെക്നീഷ്യൻസിനും സ്ത്രീ ആക്ടേഴ്സിനും ഒക്കെ വേണ്ടി സംസാരിക്കാൻ ഒരു സൈഡിൽ നിന്ന് കുറേ നടക്കുന്നുണ്ട്. എനിക്ക് പേഴ്സണലി എപ്പോഴും തോന്നാറുണ്ട് പബ്ലിക്കിൻ്റെ സൈഡിൽ നിന്ന് കുറച്ചും കൂടെ നമ്മുടെ സിനിമകളെ സപ്പോർട്ട് ചെയ്തിരുന്നെങ്കിൽ പിന്നെ ആർക്കും ഒന്നും പറയാനില്ലല്ലോ. ഇപ്പം എന്താ വെച്ചാൽ ഒരു പബ്ലിക്കിൻ്റെ സപ്പോർട്ട് ലാഗ് ചെയ്യുന്നു എന്ന് നമ്മളെടുത്ത് അത് ലാക്ക് ചെയ്യുന്നു എന്ന് നമ്മളെടുത്ത് പറയും. അപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും അൾട്ടിമേറ്റ്ലി ആവശ്യമുള്ളത് സൊസൈറ്റി എന്നുള്ള ഒരു ഒരു സപ്പോർട്ടും സൊസൈറ്റിയുടെ ഒരു ആക്സെപ്റ്റൻസും, ആക്സെപ്റ്റൻസ് ഇൻ the sense നമ്മളും ടാലൻറ്റഡ് ആണ്, നമ്മളുടെ സിനിമയും നല്ലതാണ്, നമ്മുടെ കണ്ടൻറ്റും നല്ലതാണ്, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളും മീനിങ് ഫുള്ളാണ് എന്ന് ഉള്ളൊരു അണ്ടർസ്റ്റാൻഡിങ് സൊസൈറ്റിയിൽ ആ ചേഞ്ച് ഉണ്ടായാൽ നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എസ്പെഷ്യലി നമ്മൾ നമ്മളെ പോലത്തെ ഒരു കൂട്ടം, ഇപ്പോൾ അവിടെ ഒരു കൂട്ടം പെൺകുട്ടികൾ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതിൽ എത്ര പേര് ഒരു ഒരു ഫീമെയിൽ പടത്തിന് ഫസ്റ്റ് ഡേ ഫസ്റ്റ് ഷോ പോവുമായിരിക്കും. അപ്പം അങ്ങനത്തെ ഒരു സപ്പോർട്ട് അല്ലെങ്കിൽ അങ്ങനെ ഒരു ഒരു ലാർജ് ക്രൗഡിൻ്റെ സപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ഒരു ഒരു മാറ്റം വരുമായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. ആൻഡ് അതേപോലെ ഓരോ ഇൻഡിവിജ്വലും കുറച്ചും കൂടെ അവരുടെ വാല്യൂവും, ഇപ്പം ഞാനൊക്കെ തുടക്കക്കാലത്ത് ഞാനിന്ന് വന്നപ്പോൾ പറയുമായിരുന്നു, എനിക്കൊക്കെ പൈസ ചോദിക്കാൻ പേടിയായിരുന്നു, അല്ലെങ്കിൽ ചോദിച്ച് മേടിക്കാൻ പേടിയായിരുന്നു. പൈസ ചോദിക്കുന്നത് കുറവാണ്, മോശം, അങ്ങനെയൊക്കെ കരുതിയിരുന്ന ഒരു കാലഘട്ടം എനിക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ എനിക്ക് തോന്നുന്നു ഈ നാട്ടിൻ പുറത്തുനിന്ന് വരുന്ന അല്ലെങ്കിൽ ആ ഒരു ഒരു വേറെ രീതിയിൽ ജനിച്ചു വളർന്ന കുറേ പേർക്കൊക്കെ അങ്ങനത്തെ ഒരു തോട്ട് ഉണ്ടാവും. അപ്പം അത് ഓരോ ഇൻഡിവിജ്വലും നമ്മുടെ വാല്യൂ റിയലൈസ് ചെയ്യുക, നമ്മൾ ഒരു ഒരു ഒന്നിനും എന്താ പറയുക ഒരു ലെസ്സർ വാല്യൂവിന് കോംപ്രമൈസ്ഡ് ആവാണ്ടിരിക്കുക എല്ലാ കാര്യത്തിലും. അത് ഓരോ പെൺകുട്ടിയും നമ്മുടെ സ്റ്റാൻഡേർഡ്സ് കുറച്ച് ഹൈ ആയിട്ട് കീപ്പ് ചെയ്താൽ അതിലൊരു വ്യത്യാസമാവുമായിരിക്കും.
അതെ അതെ നമുക്ക് എല്ലാവർക്കും അറിയാം എത്രത്തോളം ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആവേണ്ട ഒരു ഇമ്പോർട്ടൻസിനെ കുറിച്ച്. പക്ഷേ എന്നിരുന്നാലും മാഡത്തിൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ വെച്ചിട്ട് how is it important to be financially independent, especially women?
Financial independence ഉള്ള സമയവും ഇല്ലാത്ത സമയവും എനിക്കറിയാം. ഞാൻ ഒരു ഹൗസ് വൈഫായിട്ട് എനിക്ക് തോന്നുന്നു ഒരു ടെൻ ഇയേഴ്സോളം ഇരുന്നാണ്. എനിക്ക് ഫിന ഫിനാ ഫിനാൻസ് ഉണ്ട്, അതായത് എപ്പോൾ ചോദിച്ചാലും പൈസ കിട്ടും, എപ്പോൾ ചോദിച്ചാലും എന്തിനും ചിലവ് തരും. പക്ഷേ എന്നാലും നമ്മൾക്ക് ലേഡീസിന് സ്വന്തമായിട്ടുണ്ടാവുന്ന ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് അതൊരു സ്വാതന്ത്ര്യം എന്നല്ല അതിന് പറയുന്നത്, അതൊരു പ്ലഷറാണ്.
ഭയങ്കര പ്ലഷർ ആൻഡ് എന്നാ പറയുന്നത്, നമുക്ക് നമ്മളോട് തന്നെ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് തോന്നും. നമ്മൾ ചെയ്ത് നമ്മൾ വർക്ക് ചെയ്തുണ്ടാക്കിയ പൈസയാണ്, നമുക്ക് സ്പെൻഡ് ചെയ്യുമ്പം നമുക്കുണ്ടാവുന്ന ആ ഒരു ഹാപ്പിനെസ് അല്ലെങ്കിൽ ആ പ്ലഷർ അത് അനുഭവിച്ചാൽ മാത്രമേ അറിയുള്ളൂ. അല്ലാതെ നമ്മൾ ഹസ്ബൻഡിനോട് ചോദിച്ച് അല്ലെങ്കിൽ നമ്മുടെ പേരൻസ് തന്ന പൈസ കൊണ്ട് ചെയ്യുന്നതിനേക്കാട്ടിലും കൂടുതൽ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസിൽ കിട്ടുന്നത് എനിക്ക് കിട്ടിയത് ആ ഒരു പ്ലഷറാണ്. പിന്നെ അതോടൊപ്പം തന്നെ ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര റെവല്യൂഷണറി ഒരു ചേഞ്ചായിട്ട് നിങ്ങൾ എടുക്കണമെന്നൊന്നുമില്ല. എല്ലാവരും ഇന്നത്തെ, എനിക്കൊന്ന് ഈ തലമുറ മുഴുവൻ തന്നെ അതിനുവേണ്ടി തന്നെയാണ് പഠിക്കുന്നതും ജീവിക്കുന്നതും. പേരൻസ്, എനിക്കത് പ്രത്യേകിച്ച് പറയാനുള്ള കാരണം എന്നാന്ന് വെച്ചാൽ, പണ്ട് എൻ്റെ സ്റ്റോർ തുടങ്ങിയ സമയത്തൊരു മന് ഒരു കല്യാണ പർച്ചേസിന് വന്നാൽ പേരൻസാണ് തീരുമാനിക്കുന്നത് എന്ത് സാരി എടുക്കണം, അല്ലെങ്കിൽ ഏത് സാരി എടുക്കണം, എന്ത് റേഞ്ച് എടുക്കണം, ഏത് വിലയിലെടുക്കണമെന്ന്. പക്ഷേ ഇന്ന് അവർ വെറും അവിടെ സൈഡിലിരുന്ന് ചെറിയ അഭിപ്രായങ്ങൾ പറയുന്നവരായി മാറി. ബ്രൈഡ് ആൻഡ് ഗ്രൂം തന്നെയാണ് തീരുമാനിക്കുന്നത് ഏത് സാരി വേണം, എന്നാ വിലയുടെ സാരി വേണം. Because all are financially independent. ഒന്നുകിൽ നാട്ടിൽ എന്തെങ്കിലും സ്റ്റാർട്ടപ്സിലോ അല്ലെങ്കിൽ എന്തിലോ ഉണ്ട്, അല്ലാതെ പഠിക്കാതെ ഒരു ഒരു ഇൻകം ഇല്ലാതെ ഇപ്പോൾ ഒരു കല്യാണം നടക്കുന്നുണ്ടോ എന്ന് തന്നെ എനിക്ക് ഡൗട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചേഞ്ച് ഭയങ്കര ഭയങ്കര നല്ലൊരു പോസിറ്റീവ് ചേഞ്ചാണത്. പോസിറ്റീവ് ചേഞ്ചാണ്, പക്ഷേ പ്ലസ്സും ഉണ്ട് മൈനസും ഉണ്ട്. പണ്ടുണ്ടായിരുന്ന കുടുംബ ഭദ്രത ഇപ്പം ഇൻഡിപെൻഡൻസ് കൂടി ഇപ്പം കുറഞ്ഞോ എന്ന് എനിക്ക് തോന്നുന്നു. അതായത് ഇൻഡിപെൻഡ് ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആകുമ്പം എന്തുമാകാം എന്നുള്ളൊരു ഒരു അഡ്ജസ്റ്റ്മെൻറ്റിന് കുട്ടികൾ തയ്യാറാവാതെ പെൺകുട്ടികൾ മാറുന്നുണ്ടോ എന്നുള്ളൊരു ഡൗട്ടും എനിക്കുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്ന എവരി എവറി ഡേ ഞാനത് ഫേസ് ചെയ്യുന്നുണ്ട്, അത് കാണുന്നുണ്ട്. So independence is always a pleasure.